ഇന്ത്യയിലെ ഏറ്റവും വലിയ ശതകോടീശ്വരനും വ്യവസായിയുമായ മുകേഷ് അംബാനിയുടെയും കുടുംബത്തിന്റെയും വിശേഷങ്ങൾ എന്നും സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ട്. 7,63,000 കോടി രൂപയിൽ അധികം വിപണി മൂലധനമുള്ള ഇന്ത്യയിലെ ഏറ്റവും മൂല്യമുള്ള കമ്പനിയായ റിലയൻസ് ഇൻഡസ്ട്രീസ് നേതൃത്വം നൽകുന്ന മുകേഷ് അംബാനി ചാരിറ്റി പ്രവർത്തനങ്ങളിലും സജീവമാണ്. അടുത്തിടെ മകൻ ആനന്ദ് അംബാനിയുടെ വിവാഹ ചടങ്ങ് ഇന്ത്യ മുഴുവൻ ചർച്ച ചെയ്തിരുന്നു. വിവാഹ ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ മാർക്ക് സക്കർബർഗ് അടക്കമുള്ള ലോക കോടീശ്വരന്മാർ ഉൾപ്പെടെ എത്തിയിരുന്നു. ബോളിവുഡ് താരങ്ങളടക്കം പങ്കെടുത്ത വിവാഹാഘോഷം സോഷ്യൽ മീഡിയയിലും ഏറെ ചർച്ചയായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ മുകേഷ് അംബാനിയുടെ കമ്പനിയിൽ ജോലി ചെയ്യുന്ന ഒരു ജീവനക്കാരനെ കുറിച്ചുള്ള ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. റിലയൻസ് ഇൻഡസ്ട്രീസിൽ ജോലി ചെയ്യുന്ന നിഖിൽ മേസ്വാനി എന്ന ജീവനക്കാരൻ മുകേഷ് അംബാനി നൽകുന്ന ശമ്പളമാണ് ചർച്ച ചെയ്യുന്നത്. വാർഷിക ശമ്പളമായി നിഖിൽ മേസ്വാനിക്ക് ലഭിക്കുന്നത് 24 കോടി രൂപയാണ്. മുകേഷ് അംബാനിയുടെ ആദ്യ മെന്ററായ റാസ്കി ഭായ് മേസ്വാനിയുടെ മകനാണ് നിഖിൽ മേസ്വാനി. അച്ഛൻ ധീരുഭായ് അംബാനിയുടെ ബിസിനസ് ഏറ്റെടുത്തുകൊണ്ട് മുകേഷ് അംബാനി ബിസിനസ് ലോകത്തേക്ക് കാലെടുത്ത് വെക്കുന്നത്. അന്ന് മുകേഷിന്റെ പ്രധാന ഉപദേശകനായിരുന്നു റാസിഖ് ഭായ്. ധീരുഭായ് അംബാനിയുടെ അനന്തരവനായിരുന്ന റാസിഖ് ഭായ് റിലയൻസിന്റെ യഥാർത്ഥ ഡയറക്ടർമാരിൽ ഒരാളായ അദ്ദേഹം മുകേഷിനെ നയിക്കാൻ നിയോഗിക്കപ്പെട്ടു. വളർന്നുവരുന്ന പോളിസ്റ്റർ സെഗ്മെന്റ് കൈകാര്യം ചെയ്തിരുന്ന റാസിഖ് ഭായിയെ തന്റെ ആദ്യ സൂപ്പർവൈസറായി ധീരുഭായ് നിയമിച്ചത് അങ്ങനെയാണെന്ന് മുകേഷ് അംബാനി ഒരു അഭിമുഖത്തിൽ അനുസ്മരിച്ചിരുന്നു. ഇപ്പോൾ റാസിഖ് ഭായിയുടെ മകൻ നിഖിൽ കമ്പനിയിലെ ഏറ്റവും വലിയ ശമ്പളം വാങ്ങുന്ന ജീവനക്കാരനാണ്. 1986-ൽ റിലയൻസിൽ ചേർന്ന നിഖിൽ 1988 ജൂലൈ 1 മുതൽ കമ്പനിയുടെ ബോർഡിൽ എക്സിക്യൂട്ടീവ് ഡയറക്ടർ എന്ന പദവിയിൽ മുഴുവൻ സമയ സേവനമനുഷ്ഠിച്ചു. മുകേഷ് അംബാനിക്ക് സമാനമായ പാതയാണ് അദ്ദേഹം പിന്തുടരുന്നത്. പ്രോജക്ട് ഓഫീസറായിട്ടാണ് ഔദ്യോഗിക ജീവിതം ആരംഭിച്ചത്. റിലയൻസിനെ പെട്രോകെമിക്കൽ വ്യവസായത്തിലെ ഒരു ആഗോള ശക്തിയായി സ്ഥാപിക്കുന്നതിൽ അദ്ദേഹം നിർണായക പങ്കുവഹിച്ചു. റിലയൻസിന്റെ ഉടമസ്ഥതയിലുള്ള IPL cricket franchise Mumbai Indians, Indian Super League എന്നിങ്ങനെ കമ്പനിയുടെ മറ്റ് കായിക സംരംഭങ്ങളുടെ കാര്യങ്ങളിലും നിഖിൽ മേസ്വാനിയുടെ മേൽനോട്ടത്തിലാണ്. അതേസമയം ഇന്ത്യയിലെ ഏറ്റവും വലിയ കമ്പനികളിൽ ഒന്നിൽ മുകേഷ് അംബാനി നേതൃത്വം നൽകുന്നുണ്ടെങ്കിലും അദ്ദേഹം ശമ്പളമൊന്നും എടുക്കുന്നില്ല എന്നത് ശ്രദ്ധേയമാണ്. കോവിഡിന് മുമ്പ് അദ്ദേഹം വാർഷിക ശമ്പളമായി 15 കോടി കൈപ്പറ്റിയിരുന്നെന്ന് റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. 80.7 ബില്യൺ ഡോളറാണ് മുകേഷ് അംബാനിയുടെ ആസ്തി. ഇന്ത്യയിലെയും ലോകത്തിലെയും ഏറ്റവും ധനികരായ ആളുകളിൽ ഒരാളാണ് അദ്ദേഹം. ഫോബ്സ് മാസികയുടെ ലോകത്തിലെ ഏറ്റവും മികച്ച 10 ധനികരുടെ പട്ടികയിൽ സ്ഥിരമായി ഇടം നേടിയിട്ടുണ്ട്. 7.65 ലക്ഷം കോടി രൂപയാണ് മുകേഷ് അംബാനിയുടെ ആസ്തി. 2010-ൽ റിലയൻസ് jio യുടെ സംരംഭത്തോടെ ഇന്ത്യൻ ടെലികമ്മ്യൂണിക്കേഷൻ മേഖലയിലേക്കുള്ള കമ്പനിയുടെ മുന്നേറ്റത്തിന് അംബാനി നേതൃത്വം നൽകി. ഇത് വ്യവസായത്തെ തടസ്സപ്പെടുത്തുകയും രാജ്യത്തെ ഡാറ്റാധിഷ്ഠിത സമൂഹമാക്കി മാറ്റുകയും ചെയ്തു. 400 ദശലക്ഷത്തിലധികം വരിക്കാരുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ മൊബൈൽ നെറ്റ്വർക്ക് ഓപ്പറേറ്ററായി jio മാറി. അംബാനിയുടെ ബിസിനസ് മിടുക്കും നേതൃത്വ പാഠവും അദ്ദേഹത്തെ ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നരിൽ ഒരാളാക്കുകയും ആഗോള ബിസിനസ് സമൂഹത്തിലെ ഒരു പ്രമുഖ വ്യക്തിത്വമാക്കുകയും ചെയ്തു. ഇന്ത്യൻ ബിസിനസ് മേഖലയ്ക്ക് നൽകിയ സംഭാവനകളിൽ നിരവധി അവാർഡുകളും അംഗീകാരങ്ങളും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. കൂടാതെ ഫോബ്സ് മാസികയിലെ ലോകത്തിലെ ഏറ്റവും ശക്തരായ വ്യക്തികളുടെ പട്ടികയിലും ഇദ്ദേഹമുണ്ട്. News desk, Keralakaumudi.